നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശ്രീനഗറിൽ തുടങ്ങിയ സംശയം ഇന്റലിജൻസ് വിട്ടില്ല. രഹസ്യങ്ങൾ ചൂണ്ടിയെടുക്കാൻ പിന്നാലെ കൂടി. റോയും IBയും ഉൾപ്പെടെ ഉറക്കമില്ലാതെ കാവലിരുന്നതുകൊണ്ട് രാജ്യ തലസ്ഥാനം സുരക്ഷിതമായി. അല്ലെങ്കിൽ ഡൽഹി കത്തി അമർന്നേനെ. മുംബൈയേക്കാൾ വലിയ സ്ഫോടനത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നേനെ. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും 2 AK-47 തോക്കുകളും കണ്ടെടുത്തത് രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. വലിയ സ്ഫോടന പരമ്പരകളാണ് ഭീകരർ ലക്ഷ്യം വെച്ചിരുന്നത്. പാകിസ്ഥാനിൽ ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ ഇതുമായി കൂട്ടി വായിക്കണം. റാവൽപിണ്ടിയിലെ പാക് പട്ടാള ആസ്ഥാനത്ത് ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ ദൂതൻ എത്തിയെന്ന ഒരു വിവരം പുറത്തു വന്നിരുന്നു. പാക് മാധ്യമങ്ങളിൽ നിന്നും പുറത്തുപോയതായിരുന്നു ഈ വിവരം. അതായത് ഇന്ത്യയിൽ നടത്താൻ ഉദ്ദേശിച്ച ആക്രമണത്തിന്റെ പദ്ധതി മെനഞ്ഞത് റാവൽപിണ്ടിയിലെന്ന് സാരം. പാകിസ്ഥാനിൽ പട്ടാള ഭരണത്തിന് അട്ടിമറി നടക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ആണവായുധങ്ങളുടെ കൺട്രോള് ഉൾപ്പെടെയാണ് അസിം മുനീറിന്റെ കൈകളിലേക്ക് എത്താൻ പോകുന്നത്. ഇത് ഇന്ത്യ ഭയക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഭീകരനിൽ നിന്ന് RDXും AK-47 തോക്കുകളും കണ്ടെടുക്കുമ്പോൾ അതിന് പിന്നിലെ ബുദ്ധി, അതായത് ഇന്ത്യയിൽ ആക്രമണത്തിന് കോപ്പ് കൂട്ടിയിരിക്കുന്നത് ജെയ്ഷെ മുഹമ്മദ് ആണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ശ്രീനഗറിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചുള്ള അന്വേഷണം എത്തിച്ചേർന്നത് ഹരിയാനയിലെ ഫരീദാബാദിലായിരുന്നു. സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായിരിക്കുന്നത് കശ്മീർ സ്വദേശിയായ ഒരു ഡോക്ടറാണ്. ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ച് ഇയാൾ നിരവധി തവണ പോസ്റ്റുകൾ ഇടുകയും ഒക്കെ ചെയ്തിരുന്നു. നിരന്തരം ഇയാളുടെ അക്കൗണ്ടുകളിലും അതുപോലെ തന്നെ ഇയാളുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലും ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്റുകൾ കണ്ടത് അതിൽ സംശയം തോന്നിയതോടെയാണ് ഇന്റലിജൻസ് സംവിധാനങ്ങൾ നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കിയത്. തുടർന്നാണ് വലിയൊരാക്രമണത്തിന്റെ പദ്ധതിയുടെ ചുരുളഴിഞ്ഞിരിക്കുന്നത്. രാജ്യ തലസ്ഥാനത്ത് നിന്നും കിലോമീറ്ററുകൾ മാത്രം അകലെ ഉഗ്ര സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിരിക്കുന്നത്. അതായത് ഭീകരർ ലക്ഷ്യം വെച്ചിരുന്നത് ഡൽഹിയാണെന്ന് വ്യക്തം. അനന്തനാഗിലെ സർക്കാർ മെഡിക്കൽ കോളേജിലെ അധ്യാപകനായ ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തറിന്റെ ലോക്കറിൽ നിന്നാണ് ഒരു AK-47 തോക്ക് കണ്ടെടുത്തത്. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും മറ്റ് തോക്കുകളും വെടിക്കോപ്പുകളും ഉൾപ്പെടെ ജമ്മു കശ്മീർ പോലീസ് കണ്ടെടുത്തത്. ജെയ്ഷെ മുഹമ്മദിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചാവേറാകാനും തയ്യാറായി നടക്കുന്നയാളാണ് ഈ ഡോക്ടർ. കൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള ചെറുപ്പക്കാരെ ജെയ്ഷെ മുഹമ്മദിലേക്ക് എത്തിക്കാൻ ഇയാൾ കുറെ കാലമായി പ്രവർത്തിക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിൽ ഇയാൾ എത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്തും അധികകാലം ഇയാൾ നിൽക്കാറില്ല. ആർക്കും സംശയം തോന്നാതിരിക്കാനാണ് ഈ രീതി പിന്തുടരുന്നത്.
ജെയ്ഷെ മുഹമ്മദിന് തീർത്താൽ തീരാത്ത പകയാണ് ഇന്ത്യയോടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ജെയ്ഷെ തലവൻ മസൂദിന്റെ കുടുംബത്തെ ചിതറിച്ചു ഇന്ത്യൻ സൈന്യം. അയാളുടെ സാമ്പത്തിക കേന്ദ്രങ്ങളെല്ലാം തകർത്തെറിഞ്ഞു. തീവ്രവാദ കേന്ദ്രങ്ങളും ആയുധ കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞു. ഇപ്പോൾ പാക് പഞ്ചാബിലും ലാഹോറിലുമൊക്കെയായി തുരങ്കങ്ങളിൽ ഭയന്നു കഴിയുകയാണ് മസൂദ് ഉൾപ്പെടെയുള്ള ഭീകര ഗ്രൂപ്പുകൾ. സർവതും നഷ്ടപ്പെട്ട മസൂദും സംഘവും ഇന്ത്യക്ക് നേരെ മറ്റൊരു മുംബൈ മോഡൽ ആക്രമണമാണ് പദ്ധതിയിടുന്നത്. അത് നടപ്പാക്കാൻ കണ്ടെത്തിയ പുതിയ വഴിയാണ് ഇന്ത്യക്കകത്ത് തന്നെ ഭീകര ഗ്രൂപ്പുകളെ വളർത്തുക എന്നത്. സ്വന്തം പൗരന്മാരെ കൊണ്ട് ഇന്ത്യക്ക് കൊള്ളിവെപ്പിക്കുമെന്ന്. ഇനിയും പാക്കിൽ നിന്ന് നുഴഞ്ഞു കയറിയ ഒരു ആക്രമണം അത്ര എളുപ്പമല്ല. അതാണ് ഇന്ത്യയിൽ നിന്നുള്ള ചെറുപ്പക്കാരെ അതിന് നിയോഗിക്കാൻ സ്ലീപ്പർ സെല്ലുകളും മറ്റും സജീവമാക്കുന്നത്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, IT ഉദ്യോഗസ്ഥർ തുടങ്ങി വിദ്യാഭ്യാസമുള്ളവരെ ഇന്ത്യയിലേക്ക് ഭീകരവാദം വളർത്തുന്നതിന് കയറ്റിവിടുകയാണ് ജെയ്ഷെയുടെ രീതി. ജെയ്ഷെ മുഹമ്മദ് സ്ത്രീകളുടെ ഒരു തീവ്രവാദ ഗ്രൂപ്പും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കോപ്പ് കൂട്ടുന്നത് ഇന്ത്യയെ ആക്രമിക്കാൻ. ഡോക്ടർ അദീലിന്റെ അറസ്റ്റ് അധികൃതരെ മറ്റൊരു ഡോക്ടറിലേക്ക് കൂടി എത്തിക്കുകയും തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും മുജാഹിൽ ഷക്കീൽ എന്ന് തിരിച്ചറിഞ്ഞ മറ്റൊരു ഡോക്ടറുടെ പക്കലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇയാളിപ്പോൾ നിരീക്ഷണത്തിലാണെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഡോക്ടർ ജമ്മു കശ്മീരിലെ പുൽവാമ സ്വദേശിയാണ്. ഫരീദാബാദിലെ അൽഫലാഹ് ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളോടൊപ്പം ടൈമറുകളും കണ്ടെത്തിയതായി ഫരീദാബാദ് പോലീസ് കമ്മീഷണർ സതേന്ദർ കുമാർ ഗുപ്ത വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ അന്വേഷണത്തിലിരിക്കുന്ന ഒരു വലിയ ശൃംഖലയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആയുധങ്ങളുടെയും സ്ഫോടക വസ്തുക്കളുടെയും ഉറവിടവും യഥാർത്ഥ ലക്ഷ്യവും കണ്ടെത്താൻ സുരക്ഷാ ഏജൻസികൾ ശ്രമിച്ചു വരികയാണ്. ജമ്മുകശ്മീർ, ഹരിയാന പോലീസ് സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും കണ്ടെടുത്തിരിക്കുന്നത്. ഡോക്ടർ റാത്തറിനെതിരെ നേരത്തെ ആയുധ നിയമപ്രകാരവും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരവും കേസെടുത്തിരുന്നു. ഭീകര ശൃംഖലകളുടെ ഘടനയിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസം നേടിയ പ്രൊഫഷണലുകളെയും ഇത്തരം ശൃംഖലകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുമാണ് ഡോക്ടറുടെ പങ്കാളിത്തം സൂചിപ്പിക്കുന്നത്. ഭീകരവാദത്തിന് സാമ്പത്തിക സഹായം നൽകുന്നതുമായും സംസ്ഥാനാന്തര ആയുധക്കടത്ത് ശൃംഖലകളുമായുള്ള ബന്ധങ്ങളെക്കുറിച്ചും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി കൊടുത്തത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെയായിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകളുടെ നട്ടെല്ലൊടിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ കൊലവെറിയിലാണ് പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകളെല്ലാം. ഇന്ത്യക്ക് നേരെ വലിയൊരു ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെട്ട ഭീകര ഗ്രൂപ്പുകൾ ഇപ്പോഴും വാദിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുൻപ് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതായത് ഭീകര സംഘടനകൾ കൈകോർക്കുന്നു ഇന്ത്യക്ക് നേരെയെന്ന്.
ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും കൈകോർത്ത് ഇന്ത്യക്കെതിരെ ആക്രമണ പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ വിവരം ചൂണ്ടിയെടുത്തത്. ഈ സാഹചര്യത്തിൽ താഴ്വരയിൽ അതീവ ജാഗ്രത പുലർത്താൻ ഇന്ത്യൻ സൈന്യം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരു സംഘടനകളും സംയുക്തമായി ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നും ഇതിനായി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇത്തരം നീക്കങ്ങളെ നേരിടാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും സുരക്ഷാ സേനകൾ അതീവ ജാഗ്രതയോടെയാണ് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചിരുന്നു. കശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനും പ്രതിരോധ നടപടികൾ ശക്തിപ്പെടുത്താനും ഉന്നതതല യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഈ നീക്കങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിലും ഏതടിയന്തര സാഹചര്യത്തെയും നേരിടാൻ സൈന്യം സജ്ജമായി നിൽക്കുകയാണ്. ഷംഷേർ എന്ന ഭീകരന്റെ നേതൃത്വത്തിലുള്ള ലഷ്കർ എ തോയ്ബ യൂണിറ്റ് ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ ആകാശ നിരീക്ഷണം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതുവരും ആഴ്ചകളിൽ ചാവേർ ആക്രമണങ്ങൾക്കോ ആയുധങ്ങൾ താഴെ ഇറക്കുന്നതിനോ ഉള്ള സാധ്യതയുടെ സൂചനയാണെന്നും ഇന്റലിജൻസ് സംവിധാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. മുൻ SSG സൈനികരും ഭീകരരും അടങ്ങുന്ന പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമുകളെ പാക് അധീന കശ്മീരിൽ വീണ്ടും വിന്യസിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഇത് ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അതിർത്തി കടന്നുള്ള ആക്രമണ സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. പാക് അധീന കശ്മീരിൽ ഒക്ടോബറിൽ നടന്ന ഉന്നതതല യോഗങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയിലെ മുതിർന്ന നേതാക്കളും ISI ഉദ്യോഗസ്ഥരും പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ചോർത്തിയെടുത്ത ആശയവിനിമയങ്ങൾ പ്രകാരം നിഷ്ക്രിയമായ ഭീകര സംഘങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും മുൻ കമാൻഡർമാർക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ് നൽകാനും ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ച നഷ്ടങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ ഭീകര സംഘങ്ങൾക്ക് നിർദ്ദേശം നൽകാനും ഈ യോഗങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നായിരുന്നു വിവരങ്ങൾ. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെതിരെ പ്രതികാര ആക്രമണങ്ങൾ ശക്തമാക്കാൻ ISI ഭീകര സംഘടനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. കശ്മീർ താഴ്വരയിലുടനീളമുള്ള പ്രാദേശിക അനുഭാവികളെയും സഹായങ്ങളെയും ലഷ്കർ എ തോയ്ബ പ്രവർത്തകർ കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ടെന്നും വിവരമുണ്ട്. ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം നടത്തുന്നതിന് ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഭീകരരും കൈകൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഇന്ത്യയിൽ പലയിടത്തു നിന്നായി സ്ഫോടക വസ്തുക്കളും തോക്കുകളും ഒക്കെ കണ്ടെടുക്കുന്ന സമീപനങ്ങൾ. ഇന്ത്യ അതിശക്തമായി തിരിച്ചടിക്ക് തയ്യാറായി നിൽക്കുകയാണ്. ഇന്ത്യക്ക് നേരെ ചെറിയൊരു ആക്രമണം ഉണ്ടായാൽ അത് പാകിസ്ഥാന്റെ തലയെടുക്കുന്നതിലായിരിക്കും കലാശിക്കുക. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.